ഞാനേ ചായിമോൻ്റെ വീട്ടിൽ നിന്നേ നേരെ കോരുത്തോട്ടിനാണ് പോയത്. കോരുത്തോട്ടിലായിരുന്നു എൻ്റെ അച്ഛനും അമ്മയൊക്കെ. ഇതാ എൻ്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നത്. അപ്പം ഞാൻ വിഷുവൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ അച്ഛനും അമ്മയൊക്കെ കൂട്ടി നേരെ തിരിച്ച് കട്ടപ്പനയിലെ വീട്ടിലോട്ട് പോന്നു. അപ്പം ഇവരോടൊപ്പമുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ആയിട്ടിരുന്നത്.
ചാച്ചനെങ്ങനെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഇഷ്ടപ്പെട്ടോ? വലിയ കുഴപ്പമില്ലേ?
എന്നാ മോനെ ഇതും കൊണ്ടുപോയി.
തണുപ്പുണ്ടോ? തണുപ്പുണ്ട്. ആ, എന്നാലും വലിയ കുഴപ്പമില്ല. എന്നാ നമുക്കുള്ള കപ്പ റെഡിയാക്കി എടുക്കുന്നുണ്ട്. വേണ്ടേ, കപ്പ അരിഞ്ഞ് തീർന്നോ അമ്മേ?
ആ ഓ, അതിച്ചിരി അധികമാണെന്ന് തോന്നുന്നു. അധികമാണെന്ന് തോന്നുന്നു. അതവിടെ ഇരിക്കും.
ആ, അതെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കും.
അതവിടെ കേടാകാതെ ഇരുന്നോളുമല്ലോ. അടുത്ത പ്രാവശ്യം മേടിക്കുമ്പോൾ എടുക്കാം. ആ എങ്ങനെയുണ്ടാ? വിശക്കാൻ തുടങ്ങിയാ? ഇല്ല.
ഇതെന്നാ പരിപാടിയാണ്?
ആ എടാ, ആവി പിടിക്കുന്ന കാര്യം മറന്നുപോയി. ചാച്ചൻ ഇച്ചിരി ആവി പിടിക്കാൻ അതെടുത്തൊന്ന് നിറച്ചിട്ടൊന്ന് കുത്തിക്കൊടുത്തേ. കാര്യം മറന്നുപോയി.
ആണോ? എന്നാ വാ, ആവി പിടിക്കാം വാ. നീ തന്നെ കാണിക്കുവാടാ.
കഷ്ടകാലത്തിന് ചിരവയൊന്ന് നേരെയാക്കി വെച്ച് കൊടുത്തു. അത് വളഞ്ഞു പോയെന്നും പറഞ്ഞിട്ട് എന്നെ പറയാത്തൊന്നുമില്ല.
ചിരവ നേരെയാക്കാൻ പോയപ്പോൾ നല്ല പണിയാണല്ലോ കിട്ടിയത്.
ഇപ്പം മൂന്നാമത്തെ തവണയാണ് ഇരിക്കുന്നത്.
ആണോ? ആ, ഇനി മേലെ ആ ചിരവ ചെന്ന് തൊട്ടേക്കല്ലേ കേട്ടോ. എന്നാ പരിപാടിയാണ് നീ കാണിച്ചേ? അവനെ ചിരവ.
ചേർക്കാൻ പറ്റത്തില്ല.
ആ, ചിരണ്ടാൻ പഠിക്കാനാണോ?
ചാച്ചൻ ആവി പിടിക്കേ.
ആവി പിടിക്കാൻ അതിൻ്റെ സാധനം എടുത്തുകൊണ്ട് എല്ലാം പറഞ്ഞായിരുന്നു. പെട്ടെന്ന് ചെല്ല് കേട്ടോ. ചാച്ച ആവി പിടിച്ചിട്ട് എങ്ങനെയുണ്ട്? നല്ല ആവി പിടിച്ചോ? ആവി പിടിച്ചോ? നമ്മൾ മറ്റേ പുട്ടുകുടത്തിനകത്തൊക്കെ ആവി പിടിക്കുന്ന അത്രയും വെള്ളമൊന്നും വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച്, ആ അത്രയും സമയം വേണ്ട, പെട്ടെന്ന് നമുക്ക് ആവി പിടിച്ച് തീരും. ആ, മുഖം വിയർക്കും. നല്ല രസമുണ്ടോ? നല്ല രസമുണ്ടോ? ആ, കുഴപ്പമില്ല. ആ ആ ആ, ശരി ശരി ശരി. എന്താണ് പരിപാടി? തീരാറായോ?
ആ, കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നു.
ആ ആ
അവിടെ കപ്പ വേകുന്നു, അവിടെ മീൻകറി വേകുന്നു.
ആ, അത് കൊള്ളാം. ഇത് കപ്പ, ഇത് മീൻകറി, അങ്ങനെയാണോ? ആ, ഇത് കൊള്ളാം. വിശന്ന് മനുഷ്യൻ്റെ ഇടപാട് വന്ന് നിൽക്കുക, പെട്ടെന്നുണ്ടാക്കി. എങ്ങനെയുണ്ടെടാ? സെറ്റായോ?
ഓ, അതിൻ്റെ ത്രെഡ് പോയതാ.
ആണോ? വെറുതെ ചിരവയുടെ ത്രെഡ് പോയിട്ട്
എന്നെ പറഞ്ഞോണ്ടിരിക്കുക.
മെക്കാനിക്കിനെ കുറ്റം പറഞ്ഞു.
മെക്കാനിക്കിനാണോ കുഴപ്പം?
ആ ചെറുക്കൻ്റെ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുതിയൊരു ചിരവ സെറ്റ് ചെയ്യാം.
ഇതിങ്ങനെ വളഞ്ഞു വരും.
ആണോ?
ഇതിനെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അപ്പം
അത് വലിയ ബലം കാണുകയതാ.
ഒരെണ്ണം കൂടി ഇരിപ്പുണ്ട്, ഞാൻ
അതെ, ആ ചെറുക്കന്റെ കഷ്ടകാലത്തിന് അവൻ ആ ചെരവേന്ന് ഉരുത.
ആ
ഇല്ല, വേറെ ഒരെണ്ണം ഇരിപ്പുണ്ട്, എന്നാ അതെടുത്തോണ്ട്
അതാ മറ്റേ ചെരവ എടുത്തൊന്ന് പിടിപ്പിച്ച് നോക്കിയേ.
ആ എന്നാൽ വേറെ വെക്കാം.
വേറെ ഒരെണ്ണം.
ഇതുണ്ട്.
അമ്മച്ചി വിശക്കാൻ തുടങ്ങിയോ അമ്മച്ചി?
ഓ,
ഇല്ലേ? നമുക്ക് ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിനും കാപ്പ് കുടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കിയാലോ? അവിടെയാണേൽ നാട്ടിലാണേ എങ്ങനെയാ?
ഒരു കപ്പ കൊത്തി അടുപ്പൊക്കെ വെക്കുമല്ലേ പിന്നെ.
കപ്പ കൊത്തി ഈ പെണ്ണുങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്തം ഇല്ലെന്നേ.
ആ.
നേരത്തെ എഴുന്നേറ്റ് കപ്പയും കറിയും എല്ലാം ഉണ്ടാക്കണ്ടേ?
ഓ, അത്ര നേരത്തെ വേണ്ടല്ലോ.
വേണ്ടേ? 10 മണിയൊക്കെ ആയിട്ട് മതിയോ?
10 വേണ്ട.
ഒരു 9 മണി.
9 8ഒക്കെ ആകുമ്പോൾ
ആ കഴിക്കാം.
അവിടെ ഞാനും ഉണ്ടാക്കുന്നത് എങ്ങനെയല്ലേ.
ആണോ?
നേരം വെളുത്ത് നമ്മൾ എഴുന്നേറ്റ് ചെന്ന്
ആ ആ ആ
തീയൊക്കെ കത്തിച്ച് ഇച്ചിരി കാപ്പിയൊക്കെ അടുപ്പേ വെച്ചേച്ച്
ഉം.
കപ്പയുണ്ടേ കപ്പ പൊളിച്ച് കൊത്തുക.
ഉം. ഉം, ഉം, ഉം.
നമ്മുടെ പണ്ടൊക്കെ ആയിരുന്നു തേങ്ങാമുറിക്കകത്ത് തേങ്ങ. ഇപ്പം അങ്ങനെ കുടിക്കാരും ആരും ഇല്ല. അതിനാ അഴുക്കാണോ?
കുടിച്ചു.
നീ കുടിച്ചോ? ആ, എന്നാ ഞാൻ കുടിച്ചോളാം.
അതെനിക്ക് പണി.
കണ്ടോ കണ്ടോ, തൊലി ചേരണ്ടണ്ട.
അത് പൊളിക്കുവാണോ?
ആ ഇത് കത്തിയുണ്ടേ നമുക്കറിയത്തുള്ളൂ അല്ലേ അമ്മേ?
അതെ.
ഏ
ഇതല്ലേ എളുപ്പം.
അമ്മച്ചി ഇത് കൂട്ടൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ചെത്തുന്നേ?
അങ്ങനെ എത്തുന്ന കണ്ടിട്ടില്ല, ഇപ്പം കണ്ടു.
കണ്ടല്ലേ?
നമ്മള്
ഇനി എൻ്റെ കൈ കിട്ടിയാൽ മതി.
അതെ,
എന്നാന്ന് കൊടുത്തേ, ചെത്തിച്ച് നോക്കിക്കോ വെച്ചേ.
ഇതിനെ ബീട്രൂട്ടിന് തണുപ്പുണ്ട്.
ആഹാ.
അതിന് പുറം കാണിക്കും, പുറം കൊടുക്ക്.
ഓക്കെ, ഇവിടെ ചേർത്ത് ആ
ഇങ്ങനെയോ?
കൈ
കൈ മാറ്റിക്കോ, നിന്റെ കൈ മാറ്റിക്കോ.
പഠിച്ചല്ലോ.
പഠിച്ചു.
എന്നാ പഠിക്കാനാ?
തിരിച്ചു കൊടു, തിരിച്ചും കൂടെ കൊടു.
ഇതൊക്കെ എന്നാ പഠിക്കുക.
ആ, ഇത് ഇതിൻ്റെ അപ്പുറം ചെയ്തല്ലേ നമ്മൾ ജീവിക്കുന്നത്.
ആ, ഇത് ഇതിലപ്പുറം ചാടി കിടന്നവളാണ് ഈ തങ്കമ്മ.
അവിടെ പോകാൻ പാടായിരിക്കുമേ.
ആ, അവിടെ
ഇവിടെ ചേർപ്പിക്കാം.
ആ ഇത് എളുപ്പപ്പണിയല്ലേ അമ്മേ?
ആ, ഇത് എളുപ്പപ്പണിയാണ്.
ആ.
എളുപ്പപ്പണിയാണേലും നമുക്ക് കറിക്കത്തേം കൊണ്ടായി.
വശം നമുക്ക് കത്തി തന്നെയാ വശം അല്ലേ?
അതല്ല പറഞ്ഞു,
ആ അത്ര പിന്നെ.
കുന്നും കുഴിയൊക്കെ
അതിനകത്തില്ല, ആ ലൈറ്റ് ഇട്ടില്ലായിരുന്നു.
നല്ല മുഴുത്ത ബീട്രൂട്ടാ അല്ലേ?
നമ്മളന്ന് കമ്പത്തുനിന്ന് വാങ്ങിച്ചില്ലേ,
ആ, നല്ല സൂപ്പർ ബീട്രൂട്ട്.
നല്ല ബീട്രൂട്ടായിരുന്നു.
അമ്മച്ചി ഏതാണ്ട് ഇതാ ഇവിടുന്ന് ഏതാണ്ടെല്ലാം അടിച്ചു മാറ്റുന്നേ.
അമ്മച്ചിക്ക് വിശക്കാൻ തുടങ്ങി.
അടിച്ചെന്നാ മാറ്റാനാടാ.
അതെ.
അവിടെ മാമൻ 8 മണി ആകുമ്പോഴത്തേന് 8:30 ആകുമ്പോഴത്തേനും കാപ്പി ഉണ്ടാക്കി കൊടുത്തു.
ഉം, ഉം. നോക്കിയേ, ഈയിടെ വറുത്ത് വെച്ചാ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
പല്ല് കളയരുത്.
ആ പിന്നെ 100 വയസ്സായ പല്ല.
ആ കൊണ്ടുചെന്നതൊക്കെ ഞാൻ പൊടിച്ചു കൊടുത്തു.
ആണോ?
ആ
ഉം.
അല്ലേ?
അമ്മച്ചി ഇങ്ങനെ കടിച്ചു തന്നു, ചാച്ചന് പിന്നെ പൊടിച്ചു കൊടുത്തു രണ്ടുപേർക്കും.
എനിക്ക് പഠിക്കൊന്നും വേണ്ട.
ആ ആ.
ആ നമ്മളെക്കായി നല്ല പല്ലുണ്ട് കണ്ടോ, ഇങ്ങനെ കാണിച്ച്.
ചാച്ചന് കൊണ്ട് കൊടുത്താ ചാച്ചനെങ്കിലും തിന്നിയല്ല. ചാച്ചന് പല്ലുണ്ടോ അമ്മച്ചി? ചാച്ചൻ്റെ പല്ലെല്ലാം പോയി.
ആ ചാച്ചന് പൊടിക്കണം. ഞാൻ കൊടുത്തു.
ചാച്ചന് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചു കൊടുത്തു.
ആണോ?
അമ്മച്ചി അങ്ങനെ ഇരിക്കും. ഞാൻ പിന്നെ 10 വെച്ചു.
ചാച്ചന് കൊടുക്കാനായിട്ടേ അമ്മച്ചി ഉപ്പേരിയൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ചാച്ചനെ കടിക്കത്തില്ലല്ലോ.
ചാച്ചനെ കടിക്കത്തില്ല, അമ്മച്ചിക്ക് കുഴപ്പമില്ലല്ലോ.
തിന്ന് കാണിക്കാൻ കൊണ്ടുപോയതായിരിക്കും.
ഞാൻ കാണിക്കാതില്ല, കാണിക്കാതില്ല.
ഏ ആ കാണിക്കാതെ തിന്നും അല്ലേ? ആ ചാച്ചൻ പാവം പല്ലില്ലാത്തതുകൊണ്ട് ചാച്ചന് ഉപ്പേരി തിന്നത്തുമില്ല, അമ്മച്ചിക്ക് പല്ലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ആ കണ്ടോ, കാണിക്കാതെ തിന്നുന്ന കണ്ടോ? ചാച്ചന് കൊടുക്കാലെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൊടുത്തല്ലോ.
കൊടുത്തു നോക്കിയപ്പോ ഒരെണ്ണം കടിക്കുന്നുണ്ട്.
ആണോ? ആ കൊടുത്തു നോക്കിയപ്പോൾ ഒരെണ്ണം കടിക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? ആ
അരിങ്ങനെ അരിഞ്ഞാ മതിയോന്ന്?
ആ
തോരൻ
അരിഞ്ഞേ.
ഏ
ഇതേ തോരൻ തിന്നാനല്ലത്.
തോരനായില്ല, അരിഞ്ഞതേ ഉള്ളൂ.
അത് മതിയോ?
മതിയോ? എങ്ങനെ അരിഞ്ഞെന്ന് കണ്ടോ? ഇത് ഇതിനകത്ത്.
ആ ആ
അമ്മച്ചി അങ്ങനെ അരിഞ്ഞിട്ടുണ്ടോ?
കറക്ക് കമ്പനി അല്ലേ?
ആ
കറക്ക് കമ്പനി.
അമ്മച്ചിക്ക് അറിയാം അപ്പൊ കറക്റ്റ് കമ്പനിയാ.
ആ അത് കൊള്ളാം, ഇത് പുതിയ അരിച്ചില്ല അല്ലേ? ആ അമ്മച്ചിക്ക് സംഭവം പിടിയാം.
ഇതിന് വലിപ്പമില്ലാത്ത ഒരെണ്ണം അവിടെയുണ്ട്
ആ
എവിടെ
വീട്ടിൽ. ഞാൻ അതിനകത്തൊരു ചിലപ്പോൾ എനിക്ക് അരിവാ അതിനകത്തൊക്കെ. ഞാൻ ആരെല്ലാം കൊണ്ടു
അരയ്ക്കുന്നല്ലമ്മേ, ഇത് കറിക്ക് അരിയുന്നതാ ഇത്.
പിന്നെ
ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിടും. എന്നിട്ട് അതിനകത്തോട്ടിട്ട് ഇങ്ങനെ 4 വലി വലിക്കുമ്പം ഇതുപോലെ അരിഞ്ഞു കിട്ടും. കണ്ടോ, ഈ സൂത്രം കണ്ടിട്ടുണ്ടോ? ഇതല്ല അവിടെയുള്ളത്. അതേതാ അമ്മച്ചി പറഞ്ഞ എന്നാന്നറിയോ? മിക്സിയുടെ കാര്യമാ.
ആ ആ.
ജാറ്
അമ്മച്ചി ഇതിനൊരു പേര് പറഞ്ഞായിരുന്നു. എന്നാ അമ്മച്ചി പറഞ്ഞേ? കറക്ക് കമ്പനിയോ?
എളുപ്പമല്ലേ?
എളുപ്പം എളുപ്പം.
ഇരുന്ന് കൊത്തി അരിയണ്ട.
ആ കൊത്തി അരിയണ്ട.
ഉം.
അതാണ് ഇതിന്റെ പേരാണ് കറക്ക് കമ്പനി അമ്മച്ചിയുടെ ഭാഷ.
കറക്ക് കമ്പനി, കറക്ക് കമ്പനി.
പച്ചക്കപ്പ വേവിച്ചതും മത്തിക്കറി കൊള്ളാം അല്ലേ?
ചാച്ചനതാ വേണ്ടിയ കപ്പ.
ചാച്ചന് കപ്പയും മീനുമാ വേണ്ടത് അല്ലേ? ആ
കപ്പയും മീനുമാ, ചക്കയും മീനുമാ.
അമ്മച്ചിക്ക് തന്നേക്കട്ടെ അമ്മേ.
മീനില്ലേലും വേണ്ടതല്ല, അച്ഛൻ ഇച്ചിരി മുളകായാലും മതി. കപ്പ വേണമെന്ന്, കപ്പയോ ചക്കയോ. പെട്ടെന്ന് വന്ന് തിന്നല്ല, ഞാനിത് തിന്ന് തീർക്കും.
തെറ്റിക്കൊള്ളുമോ എല്ലാം കൂടെ?
ആ, അത് സംശയമാ.
വേണേ വന്നോ, ഇല്ലെങ്കിൽ ഇപ്പൊ
അത്
എന്നാലും
കപ്പയും കറിയും തീരുമല്ല.
നോക്കാം ഞാൻ അരക്കൈ.
ആ, അരക്കൈ. അമ്മച്ചി ഏതായാലും മൊത്തം കഴിച്ച് തീർക്കുമെന്ന് പറഞ്ഞപ്പോഴേ എല്ലാവരും ഓടി വന്ന് ഇരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓടി വന്ന് കഴിക്കാൻ തുടങ്ങി.
പിന്നെ കിട്ടിയില്ലെങ്കിലും കിട്ടി.
പിന്നെ ഇത്രയും നല്ല കപ്പ വേവിച്ചത്, മത്തിക്കറി, പഴയങ്കഞ്ഞി.
അതാണ്.
ഇന്ന് കണ്ടാ പിന്നെ മൊത്തം തിന്നേച്ച് പോയാൽ നമുക്കും വേണ്ടേ?
ആ, എന്നാണ് കുഞ്ഞി?
കൊള്ളാം.
ആ
പക്ഷേ ഇത് ഈ മത്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അമ്മച്ചി കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞിട്ടേ എന്നാ ഉണ്ട് പിന്നെ ഇനി എന്നാ പരിപാടി?
നീ പരിപാടി കഞ്ഞി വെക്കണം.
കഞ്ഞി വെക്കണം. കഞ്ഞി വെക്കാനൊക്കെ അടുക്കള ആളുണ്ട്. അവർ കഞ്ഞിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വെളിയിലേക്ക് പോവുക. അമ്മച്ചിക്ക് എന്നായാലും വല്ലതും കാണണോ? TV വല്ലതും കാണണോ? എന്നാ കാണണ്ടേ?
ജലജയുടെ ഒരു പടം വെച്ച്.
ആ, എന്നാൽ ജലജയുടെ വീഡിയോ കാണണോ? ആ, എന്നാൽ കണ്ടോ, ഞാൻ വെച്ചേക്കാം.
പുതിയ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.